അയ്യപ്പൻ ചേട്ടാ, കഴിഞ്ഞ ദിവസമാണ്, അതായത് ജനുവരി പതിനഞ്ചിനാണ് മിഹിർ എന്ന് പറയുന്ന പതിനഞ്ച് വയസ്സുകാരൻ നാൽപ്പത് നിലയുള്ള ഒരു ഫ്ലാറ്റിൻ്റെ ഫ്ലാറ്റ് സമുച്ചയത്തിൻ്റെ ഇരുപത്തിയെട്ടാം നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നത്. അതിന് കാരണമായി പറഞ്ഞത്, കാരണം എന്നുള്ള രീതിയിൽ പുറത്തു വന്നത് ആ കുട്ടിയെ വളരെ ഭീകരമായ രീതിയിൽ റാഗ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഈ കുട്ടി മരിച്ചു, ഈ വിവരം പുറത്തു വിടാനായിട്ട് പല പ്രമുഖ മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും ഒന്നും തയ്യാറായിട്ടില്ല. ഈ കുട്ടിയുടെ ഒരു അമ്മയുടെ പ്രസ് റിലീസ് ഫേസ്ബുക്കിൽ വന്നതോടുകൂടിയാണ് സത്യത്തിൽ ഈ വിഷയം ചർച്ചയാവുന്നത് തന്നെ. അപ്പോൾ അതുവരെയും ഈ കാര്യങ്ങൾ മാധ്യമങ്ങൾ മൂടിവെച്ചു. കാരണം ഈ കുട്ടി പഠിച്ചിരുന്നത് ഗ്ലോബൽ പബ്ലിക് സ്കൂൾ തിരുവാണിയൂർ, അതായത് അതിസമ്പന്നന്മാരുടെ അതിസമ്പന്നന്മാരുടെ എന്ന് പറയുമ്പോൾ എന്താ പറയുക, I A S അത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ ആ രീതിയിലും ആ രാഷ്ട്രീയ പല രാഷ്ട്രീയക്കാരുടെയും മക്കളും ഒക്കെ പഠിക്കുന്ന സ്കൂളാണ്.
അല്ല, ബിസിനസ് ലെവലിലും വലിയ ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകാരുടെ മക്കള്, അങ്ങനെ പറയാം. രാഷ്ട്രീയ രാഷ്ട്രീയക്കാരുടെ മക്കള്.
അതുകൊണ്ട് തന്നെ സ്വാഭാവികം,
ഊട്ടിയിലെ ബേൺഹില്ല് ബേൺഹില്ലൊക്കെ പോലെയുള്ളൊരു വലിയ സ്കൂള്, അത്രയേ ഉള്ളൂ.
അതെ അതെ. അപ്പോൾ ആ സ്കൂളായതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ വിഷയത്തെ കൂടുതലായിട്ട് സംസാരിക്കാതിരുന്നത് എന്നുള്ളതും പൊതിഞ്ഞു വെച്ചത്.
മുഖ്യധാരാ മാധ്യമങ്ങൾ പൊതിഞ്ഞു വെച്ചത്.
അത് വ്യക്തമാവുന്ന കാര്യമാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു കാര്യം ഉണ്ടെങ്കിൽ ക്യാമറയും വടിയും കോലും ചെണ്ടയും ഒക്കെ ആയിട്ട് ഓടിപ്പോകുന്ന മാധ്യമങ്ങളാണ്. ഈ കാര്യത്തിൽ അത്തരത്തിലൊരു ശുഷ്കാന്തി കാണിച്ചിട്ടില്ല. ഇപ്പോഴും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വാർത്തകളോ ഫ്ലാഷോ ഒന്നും ബ്രേക്കിങ്ങോ ഒന്നും തന്നെ വരുന്നില്ല. ഇപ്പം നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം നടന്ന കൊലപാതകത്തെ തുടർന്ന് അവരെല്ലാവരും അതിൻ്റെ പുറകെയാണ്. സത്യത്തിൽ അതൊരു വീണ് കിട്ടിയ അവസരം പോലെയാണ് ഇത് മുക്കി വെക്കാനായിട്ട്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈ പതിനഞ്ച് വയസ്സുകാരൻ്റെ റാഗിങ്ങിനെ തുടർന്നുള്ള ഈ മരണം, ഈ ആത്മഹത്യ ചർച്ചാ വിഷയമാകുന്നില്ല? അത് ചർച്ചാ വിഷയമാകേണ്ടത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും
ഇപ്പോൾ ഒന്ന് രണ്ട് എന്താ പറയുക നടന്മാർ, നടീ നടന്മാർ ഇതിൽ അപലപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതാണല്ലോ ട്രെൻഡ്. എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എവിടെയെങ്കിലും ഒരു കോണിൽ ഇരുന്ന് ഇട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അപലപിക്കലുമായി, ഞങ്ങൾ വിഷമിച്ചു എന്നുള്ളതുമായി. പക്ഷെ അതല്ല ഈ റാഗിങ് എന്ന് പറയുന്നത്. റാഗിങ് എന്ന് പറയുന്നത് ഒരു വളരെ ഗുരുതരമായ പ്രശ്നമായി തന്നെ മാറുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞു, റാഗിങ് എന്ന് കേൾക്കുന്നത് കോളേജിൻ്റെ ഒരു പടി പടിവാതിൽ കടക്കുന്നതോടുകൂടിയാണ്. പക്ഷേ ഈ ഒരു പതിനഞ്ചാം വയസ്സിൽ എട്ടിലോ ഒമ്പതിലോ പഠിക്കുന്ന ഈ ഒൻപതിലോ പഠിക്കുന്ന ഈ കുട്ടിയോട് റാഗിങ് ചെയ്യുകയും, അത് മാത്രമല്ല ഏറ്റവും ഭീതിതമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടി മരിച്ചിട്ട് മരിച്ചു എന്ന് ഈ റാഗ് ചെയ്തവർക്കിടയിലുള്ള വാട്സപ്പ് കൂട്ടായ്മയിൽ പറയുന്നുണ്ട്. അവൻ മരിച്ചോ എന്നാൽ നന്നായി, അവൻ മരിച്ചോട്ടെ എന്നാണ്. അതായത് യാതൊരു തരത്തിലുമുള്ള കുറ്റബോധവുമില്ലാത്ത ഒരു തലമുറയാണ് വളർന്നു വരുന്നത്.
തീർച്ചയായിട്ടും അതെ.
പണത്തിൻ്റെ അതിപ്രസരമാണോ അതോ അതിൻ്റെ ഹുങ്കാണോ അത്, അല്ലെങ്കിൽ തങ്ങളെ തങ്ങൾക്കെതിരെ സംസാരിക്കാൻ ആരും വരില്ല, തൻ്റെ അച്ഛനമ്മമാരൊക്കെ ഇത്തരത്തിൽ ജോലി ചെയ്യുന്നവർ ആണെന്നുള്ള ഒരു എന്താ പറയുക, ആ ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ, അതാണോ എന്താണ് സത്യത്തിൽ ഈ സംഭവം ഇതിൽ വന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അതായത് ഏഹ്, എനിക്ക് തോന്നിയത് ഇപ്പം പ്രീത പറഞ്ഞ പോലെ അതിസമ്പന്നരെന്ന് അതിസമ്പന്നരായ ആ, കുറേയധികം ആൾക്കാരുടെ മക്കളാണ്.
ഉം.
ഇതിൽ നമ്മൾ സംസാരിച്ച പോലെ തന്നെ ഈ കുട്ടികൾ ഇങ്ങനെ ഈ വിഷയത്തിൽ ഇൻവോൾവ് ആയിട്ട് അതിന്മേലുള്ള നടപടികൾ പോലീസ് എടുക്കുമ്പോൾ അതിനായിട്ട് സ്കൂൾ അധികൃതരെ പ്രിൻസിപ്പലിനെ ഏഹ്, വിളിച്ചു വരുത്തിയിട്ട് പ്രിൻസിപ്പൽ ആ, പിന്നെ ഈ ഹിൽ പാലസ് സ്റ്റേഷനിൽ പിന്നെ വരേണ്ടതായിരുന്നു.
ഉം. ഉം.
എവിടെ? ഈ പ്രസ്തുത സ്കൂളിനോട് ചേർന്നുള്ള സ്റ്റേഷനിൽ വരാം.
ഉം. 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 ഉം.
അവരെത്തിയിട്ടില്ല. സ്കൂൾ അധികൃതർ, ഈ ഗ്ലോബൽ സ്കൂൾ അധികൃതർ എത്തിയിട്ടില്ല.
ഉം. ഉം.
സ്കൂളുകാർ ഇതിനെ മൂടി വെക്കാൻ തുടക്കം മുതൽ ശ്രമിച്ചു.
ഉം.
കാര്യം ഈ കുട്ടിയെ വ്യക്തി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ നടന്നു എന്നുള്ള കാര്യം തീർത്തും വ്യക്തമാണ്.
ഉം.
കാര്യം ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ഈ ഇങ്ങനെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഇങ്ങനെ പെരുമാറി എന്നുള്ളത് ആ, അവരോട് സംസാരിച്ചു സംസാരിച്ചതിൻ്റെ പുറത്ത് തന്നെയാണ് ആ ആ ഈ കുട്ടിക്ക് വേണ്ടി പറഞ്ഞ മറ്റ് വിദ്യാർത്ഥികൾ കൊടുത്ത എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏഹ്, ഇവിടുത്തെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ ഏഹ്, ബേബി എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസർ പറഞ്ഞിരിക്കുന്നത് അന്വേഷിക്കും എന്ന് തന്നെയാണ്. പക്ഷേ സ്കൂൾ അധികൃതർ അവിടെയും മാനുഷികത മറന്നുകൊണ്ട് ഈ സ്കൂളിൻ്റെ പേര് നശിപ്പിക്കാൻ വേണ്ടി പറയുന്നതായിട്ടാണ്. കാര്യം ആ ഒരു കുട്ടിയുടെ ജീവൻ പോയതിലോ അതിലുണ്ടായ ഒരു കുറ്റബോധമോ ഒന്നും ഈ സ്കൂളിന് അവർ കാണിക്കുന്നില്ല. അവരുടെ
പല പ്രമുഖരും നടത്തുന്ന പ്രമുഖർ നടത്തുന്ന സ്കൂളാണ്. മാത്രമല്ല ഈ പ്രമുഖർ എന്ന് പറയുമ്പോഴേ അതെ അതെ അതെ
അതൊക്കെ വളരെ വളരെ മോശമാണ്. അങ്ങനെയുള്ള തിരി- തിരിച്ചുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെയൊക്കെ പറയുക. കാര്യം അവർ പണത്തിൻ്റെയും, ക്ഷമിക്കുക, ആ, അല്പം മുമ്പ് പ്രീത പറഞ്ഞ പോലെ പണത്തിൻ്റെയും അധികാ ആ, അതിൻ്റെയൊക്കെ ഒരു ഹുങ്കാണ് അവർ കാണിച്ചിരിക്കുന്നത്. കാര്യം ഈ കുട്ടിയെ സംബന്ധിച്ച് ഈ കുട്ടി മുമ്പ് പഠിച്ച ഏഹ്, ക- സ്കൂളിലും ഇത്തരത്തിൽ അവന് മാനസികമായുള്ള പീഡിപ്പിക്കലുണ്ടായിരുന്നു.
അതെ, ആ കുട്ടി മുൻപ് പഠിച്ചത് ജെംസ് ഗ്ലോബൽ സ്കൂളോ അങ്ങനെ എന്തോ ഒരു സ്കൂളാണ്.
ആ ആ ഉം,
അപ്പോൾ അവിടെ ഏതൊരു പെൺകുട്ടിയുമായിട്ട് എന്തോ ഒരു വിഷയമുണ്ടായി, വാക്ക് തർക്കം കുട്ടികൾക്കിടയിൽ ഉണ്ടായതായിരിക്കാം, നമുക്കറിയില്ല അതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ്.
ആ അതെ അതെ
എന്തായാലും അത്തരത്തിലൊരു സംഭവം ഉണ്ടാവുകയും അവിടെ ഈ കുട്ടിക്ക് കുട്ടിയെ എന്താ സസ്പെൻഡ് ചെയ്തു.
അതെ
സസ്പെൻഡ് ചെയ്തിട്ട് അതിനുശേഷം തിരിച്ച് ഈ കുട്ടി കയറുമ്പോൾ വോളിബോളോ മറ്റോ അങ്ങനെയുള്ള സ്പോർട്സ് ഐറ്റംസിനൊന്നും ചെല്ലുമ്പോഴൊന്നും ഈ കുട്ടിയെ അവഗണിക്കുക, ഈ കുട്ടിയെ മാറ്റി നിർത്തുക, വൈസ് പ്രിൻസിപ്പലിൻ്റെ കയ്യിൽ നിന്ന് മോശമായ രീതിയിൽ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യ പ്രവർത്തികൾ ഉണ്ടാവുക, കുട്ടികളുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുണ്ടാവുക.
ഉം, ഉം, ഉം,
അങ്ങനെ ആ കുട്ടിക്ക് അവിടെ വളരെ മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ട് നേരിട്ടത് കൊണ്ടാണ് മൂന്ന് മാസം മുമ്പ് ഈ സ്കൂളിലേക്ക് ആ കുട്ടിയെ മാറ്റി ചേർക്കുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ജില്ലയിലെ ഏറ്റവും കൂടുതൽ എന്താ പറയുക ഫീസ് വാങ്ങുന്ന ഒരു സ്കൂള് കൂടിയാണിത്.
അതെ
അപ്പോൾ ആ സ്കൂളിലേക്ക് മാറ്റി ചേർക്കുന്നത്, ഈ സ്കൂളിലേക്ക് വന്നപ്പോൾ നീഗ്രോ എന്ന് വരെ വിളിച്ചിട്ട് ആ കുട്ടിയെ അപമാനിച്ചു എന്നുള്ളതാണ്. നീഗ്രോ എന്ന് വിളിക്കുന്നത് പോട്ടെ, നമ്മൾക്ക് ആ കുട്ടിയോട് എന്താ പറയുക, നമുക്ക് അംഗീകരിക്കാൻ വഴി കഴിയാത്ത കാര്യം. അതായത് ക്ലോസറ്റൊക്കെ നക്കിക്കുക, മുഖമർത്തി ഫ്ലഷ് ചെയ്യിക്കുക എന്നൊക്കെ പറയുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണ്.
കല്യാണം റാഗിങ്ങിൻ്റെ പിന്നെ മറ്റൊരു അല്ല, അതെ അതെ അതായത് ഇതിലിപ്പോൾ ഈ കുട്ടികളെല്ലാം തന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്.
ഇത് റാഗിങ് അല്ല ആക്ച്വലി.
ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ആക്ട് പ്രകാരമേ ഇവർക്കൊക്കെ എതിരെ കേസെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതൊക്കെ ആരുടെ മക്കളാണ്? ഇതിനകത്തിപ്പോൾ പോലീസ് കമ്മീ പോലീസിലെ അദ്ദേഹം അസിസ്റ്റൻറ്റ് കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത് കേസെടുക്കും അന്വേഷിക്കുമെന്നാണ്. മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഇതിന്മേൽ കേസെടുക്കും അന്വേഷണം വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കിതിൽ തോന്നുന്നത് ഉന്നതന്മാരായ മക്കൾ, ഉന്നതരുടെ മക്കളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് ഇപ്പോൾ കൊച്ചി എന്നുള്ളൊരു മന്ത്രി എന്ന് പറയുന്നത് രാജീവാണ് മന്ത്രി. അപ്പോൾ ഇത് ഹൈ ലെവൽ ഡിസ്കഷനൊക്കെ നടക്കുമ്പോൾ ഇത് എങ്ങനെ ആയിത്തീരും? കാര്യം ഇതിൽ ഈ പറയുന്ന കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും അവരുടെ കുടുംബത്തിനും നീതി കിട്ടുമോ എന്നൊരു ആശങ്ക എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഇത്രയും ഇതിനൊരു തുടക്കമെന്ന രീതിയിൽ ആ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രിൻസിപ്പളെ വിളിച്ചു വരുത്തി മാധ്യമങ്ങളൊക്കെ തന്നെയും അവിടെ ഇവർ വരികയാണെങ്കിൽ ഇവരെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് പോയി നിന്ന മാധ്യമങ്ങൾക്കൊന്നും ഒരിക്കലും നിരാശരായി തിരിച്ചു മടങ്ങി വരേണ്ടി വന്നു. കാര്യം ഇവരിവിടെ വന്നിട്ടില്ല. അപ്പോൾ ഈ പോലീസ് ഇത് പറയുമ്പോഴും പോലീസ് പറഞ്ഞ അസിസ്റ്റൻറ്റ് കമ്മീഷണർ പറഞ്ഞാലും മുഖ്യമന്ത്രിയുടെ
ചേട്ടാ, ഈ കേസിലെ ഈ കേസിൽ ഒരു ചുക്കും നടക്കില്ല, ഒരു ചുക്കും നടക്കില്ല.
ഒരു ചുക്കും നടക്കില്ല. എനിക്ക് തോന്നുന്നത് അതാണ് ഞാൻ അത് പറഞ്ഞത്.
കാരണം ഈ പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന് പറയുന്നത് പോലെ.
എനിക്ക് തുടക്കം ആ പരുന്തും പറക്കില്ല എന്ന് പറയുന്ന പോലെ അതെ
കാരണം പ്രമുഖരുടെ കേസുകളൊക്കെ വരുമ്പോഴേക്കും പോലീസിന് അന്വേഷണം മന്ദഗതിയിലാണ്.
മന്ദഗതിയില്ല. കാര്യം ഇതിന് തെളിവ് കിട്ടിയില്ല, തെളിവ് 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 എന്നവർ തുടക്കം മുതൽ പറയുന്നുണ്ട്.
അത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളതാണ്. ഈ തെളിവ് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ,
എന്നിട്ട് സ്കൂൾ അധികൃതർ ഒരു നമ്പറൂടെ ഇറക്കി. ഈ ഈ പറയുന്ന ബാ വാഷ്റൂമിനകത്ത് ഇത്തരത്തിൽ പ്രക്രിയ നടന്നുവെങ്കിൽ അതിനകത്ത് ക്യാമറ ഇല്ലെങ്കിലും ഇതെല്ലാം പുറത്ത് ഇതിനകത്ത് വെളിയിൽ നിന്നുകൊണ്ട് അകത്തേക്ക് കയറിയല്ലേ ചെയ്തിട്ടുണ്ടാവുക.
ഉം
വെളിയിൽ ക്യാമറയുണ്ട്, അതിൽ കണ്ടില്ല എന്നൊരു വാക്കുകൂടെ പറഞ്ഞിട്ടുണ്ട്.
ഉം അവരത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ?
ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രീത പ്രീത പറഞ്ഞോളൂ, ഏതാണ്ട് കറക്റ്റായിട്ടുള്ള പറഞ്ഞോളൂ.
അല്ല ഏട്ടാ, ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഈ അന്വേഷണം ഇനിയിപ്പോൾ സി ബി ഐ വന്ന് അന്വേഷിച്ചാലും ഈ കേസിൽ ഒരു ചുക്കും സംഭവിക്കില്ല. കാരണം നമുക്കറിയാം, ബാക്കി ഇതുവരെ വന്നിട്ടുള്ള എല്ലാ കേസുകളൊക്കെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരനൊരു നീതി കിട്ടുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ, അതായത് ഈ കുട്ടി പഠിക്കുന്നതും ഈ കുട്ടി ഈ കുട്ടിയെ റാഗ് ചെയ്തിട്ടുള്ളതും ഏറ്റവും പ്രമുഖരുടെ കുട്ടികൾ തന്നെയായിരിക്കും.
മക്കൾ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും.
കാരണം അത്രമേൽ ഹുങ്കുണ്ടായതുകൊണ്ട് തന്നെയായിരിക്കാം ഈ കുട്ടികൾ ഈ ഈ ക്രൂരമായിട്ടുള്ള പ്രവൃത്തി ചെയ്തിട്ടുണ്ടാവുക.
തന്നെയാണ് ആ കുട്ടികൾ തീർച്ചയായിട്ടും ക്രൂരമായ അതെ അതെ അതെ
അപ്പോൾ ഇതിൽ ആരുടെയെങ്കിലും ഒരു കുട്ടിക്കെതിരെ,
ഒരു പ്രമുഖന്റെ ഒരു പ്രമുഖന്റെ മകൻ ഉണ്ടായിരുന്നാൽ തന്നെ മതി തീർച്ചയായിട്ടും ഇത് മാറും.
അതെ, ആ കുട്ടിക്കെതിരെ ഒരു ഒരു ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഒരു എന്താ പറയാ ഒരു കേസെടുക്കാൻ,
അല്ല, ആ കുട്ടിക്കല്ല, കുട്ടികൾ സംഘമായിട്ടാണോ അവർ ചെയ്തത്?
അതെ, അത് ആ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരാൾക്കെതിരെയെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പോലീസിനെ മുട്ടുവിറക്കും.
ആ ഒരാൾക്കെതിരെങ്കിലും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മുട്ടുവിറക്കുമെന്ന് പറയുന്നത് ഇത് നമുക്കറിയാം, ഈ കഴിഞ്ഞ സംഭവവികാസങ്ങളിലെല്ലാം പോലീസ് എത്ര ശുഷ്കാന്തോടു കൂടിയാണ് ഓരോരുത്തരെയും പിടികൂടിയിട്ടുള്ളത്. ചെന്താമരയുടെ കേസിൽ, ആതിരയുടെ കേസിൽ, അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തരം കേസുകളിലൊക്കെ പിടികൂടിയിട്ടുണ്ട്. പക്ഷെ പിന്നോട്ട് പോയിട്ടുള്ള കേസുകളൊക്കെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, അവിടെ ഏതെങ്കിലുമൊക്കെ പ്രമുഖൻ ഉള്ള കേസുകളിലാണ് ഈ പോലീസിൻ്റെ കൈയും കാലും പിടിച്ച് കെട്ടിയിട്ടിട്ട് വെറുതെ ഷണ്ടന്മാരാക്കിയിട്ട് അവരെ കൊണ്ട് ഒന്നും ചെയ്യും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ആക്കുന്നത്. അപ്പോൾ പോലീസിൻ്റെ ഒരു പ്രശ്നമായിട്ട് നമുക്കത് പറയാൻ പറ്റില്ല. പോലീസിന് മേലിലും പ്രഷർ ഉണ്ടാവും, ഈ കേസ് ഇങ്ങനെ പോകരുത് എന്നുള്ള രീതിയിലുള്ള പ്രഷർ ഉണ്ടാകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് എങ്ങനെ പോകണം എങ്ങനെ പോകണം ഇതിൽ, അതായത് പോലീസിൽ തന്നെ ഒരു കേസ് നല്ല രീതിയിൽ അന്വേഷിക്കാനും ഒരു സംഘം ഉണ്ടാവും. ഒന്നിനെ എങ്ങനെ വഴിതെറ്റിച്ച് വിടാം, അതിൻ്റെ തിരക്കഥ, അതായത് എങ്ങനെ വഴിതെറ്റിച്ച് വിടാമെന്ന് പ്രാവീണ്യം നേടിയ ആടിനെ ആടിനെ പട്ടിയാക്കുന്ന നിരവധി പോലീസുകാരുള്ള, അതായത് നല്ലതും ചീത്തയും എന്ന് പറയുന്ന പോലെ ഇത്തരത്തിൽ കാര്യങ്ങൾ ട്രാക്ക് തെറ്റിച്ച് വിടാൻ കഴിവുള്ളവരുണ്ട്.
അതെ അതെ, നേടിയ ആൾക്കാരും ഉണ്ടാവും.
അതുകൊണ്ട് ഈ കേസ് വലിയ ഉന്നതന്മാരുടെ മക്കളടങ്ങിയ ഒരു ഒരു നിരവധി കുട്ടികൾ പഠിക്കുന്നതാണ്.
ഇനി ഏറ്റവും അവസാനം വരാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരുപക്ഷെ ഈ കുട്ടി തന്നെ കുട്ടിക്കെതിരെ എന്തെങ്കിലും ഒരു ആരോപണം, അതായത് കുട്ടിക്ക് മറ്റു രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നെന്നോ ആ രീതിയിലുള്ള ഒരു കാര്യം പറഞ്ഞ് ഈ ചാപ്റ്റർ അങ്ങ് ക്ലോസ് ചെയ്യും.
ചാപ്റ്റർ ക്ലോസ് ചെയ്യിപ്പിക്കാനുള്ളത് പോകില്ല, ഒന്നും പോകില്ല.
അതിനപ്പുറത്തേക്ക് ഇതിലൊന്നും നടക്കില്ല. ഇപ്പോൾ ഈ ഒരു വിഷയം വന്നു, ഒരു കുട്ടിയുടെ കാര്യമാണ്. ഈ ഒന്ന് ആലോചിച്ച് നോക്കുക, ഉത്തരേന്ത്യയിൽ എന്തെങ്കിലും ഒരു കാര്യം ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാട് നീളെ മീറ്റിങ്ങും മറ്റുള്ളതും നടത്താനും മെഴുകുതിരി എത്തിക്കാനും ഒക്കെ ഈ പ്രമുഖരും ഉന്നതരും ഒക്കെ ഇറങ്ങുന്നേ. ഈ കുട്ടിക്ക് സംഭവിച്ച കാര്യത്തിൽ ഈ കുട്ടിയും ഒരു, ഒന്ന് ആലോചിച്ച് നോക്കുക, ഇത്തരമൊരു ഫ്ലാറ്റിൽ താമസിക്കുകയും ഇത്രയും ഫീസ് കൊടുത്ത് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടിയും അത്യാവശ്യം സമ്പന്ന കുടുംബത്തിലെ കുട്ടി തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ അതുക്കും മേലെ ഉള്ളവരുടെ മക്കളായിരിക്കണം ഒരുപക്ഷെ ഈ കുട്ടിക്കെതിരെ ഈ റാഗിങ് എന്ന് പറയുന്ന ഈ ക്രൂരമായ നടപടി അഴിച്ചു വിട്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഈ സ്കൂൾ അധികൃതരും ഈ മിണ്ടാതെ ഇരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, എന്തായാലും ഇത്
എന്തായാലും ഏറ്റവും അവസാനം ഈ കുട്ടിയെ പഴിച്ചുകൊണ്ടുള്ള ഒരു കഥ കേൾക്കേണ്ടി വരാനുള്ള സാധ്യതയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല പ്രീത, ഇതിനകത്ത് ഒരു കാര്യം കൂടി എനിക്ക് പറയേണ്ട പറയാൻ തോന്നുന്നു. കാര്യം ഈ നിറത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് മലപ്പുറത്ത് ആ ഒരു കുട്ടി, പത്തൊമ്പത് വയസ്സായ ഒരു പെൺകുട്ടി ആത്മഹത്യ ആത്മഹത്യ ചെയ്തൊരു കാര്യം.
പെൺകുട്ടി ആത്മഹത്യ ചെയ്തു
അപ്പോൾ ഇപ്പോൾ ഈ ജനങ്ങൾക്കൊക്കെ കുട്ടികളിൽ തുടങ്ങി മുതിർന്നവരിൽ തുടങ്ങി എന്തൊക്കെയാണ് ഓരോ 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 എന്ത് എന്തൊക്കെ തോന്നലുകളാണ് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും ആ കുട്ടി നീഗ്രോ എന്ന് വരെ പറഞ്ഞു.
പറഞ്ഞു.
ഏഹ് അപ്പോൾ ഏതായാലും നമ്മുടെ ഈ കേസിൽ സാധാരണക്കാരന് ഒരു നിയമവും മറ്റ് കാശുള്ളവന് മറ്റൊരു നിയമവും, പിന്നെ ഇതെങ്ങനെ വഴിതിരിച്ച് വിടണമെന്ന് മുകളിൽ നിന്ന് ഇപ്പം ദൈവം തമ്പുരാൻ ഒരാളുടെ തലയിൽ വരയ്ക്കുന്നു എന്ന് പറയുന്ന പോലെ ഇവിടെ ആരൊക്കെയോ അടങ്ങുന്ന ദൈവമല്ല വരയ്ക്കുന്നത്, പ്രമുഖരാണ് വരയ്ക്കുന്നത്.
ഇപ്പൊ ദൈവമല്ല വരയ്ക്കുന്നത്, പ്രമുഖരാണ് വരയ്ക്കുന്നത്.
അപ്പം നമുക്ക് എനിക്കിതിലൊരു ശുഭാപ്തി വിശ്വാസം, ഈ കുട്ടിക്കൊരു നീതി, പ്രീതയ്ക്കും അങ്ങനെയല്ലേ തോന്നുന്നത്, ഒരു നീതി പോലീസിൻ്റെ ഭാഗത്തു നിന്നൊരു നീതി കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൻ്റെ അന്വേഷണം, അതെ,
എനിക്ക് തോന്നുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ആ കുട്ടിക്കെതിരെ തന്നെ മറ്റൊരു രീതിയിലുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യാനുള്ളതാണ്.
ആ കുട്ടിക്ക് ഇനി എന്തെങ്കിലും വൈകല്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ കുട്ടി അങ്ങനെ ആയിരുന്നു, ആ കുട്ടി ഇങ്ങനെ ആയിരുന്നു, പ്രീവിയസ് കഥ ഒക്കെ ചേർത്തുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളും നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റുന്നതുകൊണ്ട് അങ്ങനെ ഒന്നിലേക്കായിരിക്കും പോകുക എന്ന്
അങ്ങനെ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യാനുള്ള സാധ്യത തന്നെയാണ് ഈ കേസിലും കാണുന്നത്.
കാണുന്നത്.